59-ാം സങ്കീർത്തനം 9-ാം വാക്യത്തിൽ ദാവീദ് പറയുന്നത്, ദൈവമേ നീ ഞങ്ങളുടെ ഗോപുരമാണ് എന്നാണ്. എന്തിനാ ദാവീദ് അങ്ങനെ പറഞ്ഞത്? ഗോപുരമാണെന്ന് പറയാനുള്ളതിന്റെ കാരണം എന്താണ്? വേദപുസ്തകം നമ്മൾ പഠിച്ചാൽ ഒരുപാട് പട്ടണങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഈ പട്ടണങ്ങൾക്കെല്ലാം വലിയ കോട്ടകൾ കാണും. ഈ കോട്ടകളോട് ചേർന്ന് അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാതിലുകൾ കാണും. ആ വാതിലിനോട് ചേർന്ന് അവരൊരു ഗോപുരം പണിയും. ആ ഗോപുരത്തിലാണ് അവിടുത്തെ ന്യായാധിപന്മാരിയ്ക്കുന്നത്. ജനം പ്രശ്നം തീർക്കാനും അവരുടെ സങ്കടങ്ങൾ പറയാനും ഓടി വരുന്നത് ഈ ഗോപുരത്തിന്റെ അടുത്തേക്കാണ്. അപ്പോൾ എല്ലാ പ്രശ്നത്തിന്റെയും പരിഹാരം ഈ ഗോപുരത്തിലുണ്ട് എന്നുള്ളതാണ് അന്നത്തെ ജനം കരുതുന്നത്. കാരണം പ്രശ്ന പരിഹാരത്തിനുള്ള നിയോഗിക്കപ്പെട്ട വ്യക്തികൾ ഇരിക്കുന്നത് ഈ ഗോപുരത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ദാവീദ് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രശ്നത്തിന്റെ പരിഹാരം, എൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം, എൻ്റെ ജീവിതത്തിൽ വരുന്ന ആകുലതകൾക്ക് പരിഹാരം ഒരു ഗോപുരത്തിങ്കലാണ്. ജനമെല്ലാവരും ഓടിച്ചെല്ലുന്ന ഈ കോട്ട മതിലിനോട് ചേർന്ന് നിൽക്കുന്ന ഗോപുരമല്ല, അത് അത്യുന്നതനായ ദൈവമാണ് എൻ്റെ ഗോപുരം. കാരണം ഏത് സമയത്തും എൻ്റെ സങ്കടങ്ങൾ പറയാൻ, എൻ്റെ വേദനകൾ ഇറക്കി വയ്ക്കാൻ കഴിയുന്ന ഒരു ഗോപുരമാണ് എൻ്റെ കർത്താവ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആൾക്കാരോട് നമ്മുടെ വിഷമങ്ങൾ എത്ര പങ്കുവച്ചാലും, എത്ര ആഴത്തിൽ മുറിപ്പെട്ട വേദനകൾ അവരോട് പങ്കുവെച്ചാലും ഒരുപക്ഷെ അവരിരുന്ന് കേൾക്കാം. പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന വേദനയുടെ ആഴം എന്തെന്ന് അവർക്കൊരുപക്ഷെ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. ഇനി അഥവാ മനസ്സിലാക്കിയാൽ തന്നെ അവർക്ക് നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി ഇടപെടാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം മനുഷ്യനെല്ലാം പരിധികളുണ്ട്. എന്നാൽ ദൈവം നമ്മുടെ സങ്കടങ്ങൾ കേൾക്കുന്നവൻ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഏത് പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിലേക്കും ഇറങ്ങി വന്ന് വിടുവിക്കാൻ കഴിയുന്നവനാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. പത്രോസ് കാരാഗ്രഹത്തിലാണെങ്കിൽ കാരാഗ്രഹത്തിൽ ഇറങ്ങി വരാൻ ദൈവത്തിന് കഴിയും. യോഹന്നാൻ പത്മോസിലാണെങ്കിൽ പത്മോസിലേക്ക് ഇറങ്ങി വരാൻ ദൈവത്തിന് കഴിയും. സിംഹക്കൂട്ടിലാ ദാനിയേൽ വീണതെങ്കിൽ അവിടേക്ക് ഇറങ്ങിച്ചെല്ലാൻ ദൈവത്തിന് കഴിയും. കാരണം ദൈവത്തിന് എവിടെയും ഇറങ്ങിച്ചെല്ലാൻ കഴിയും. അതൊരു വലിയ ആശ്വാസമല്ലേ? അതുകൊണ്ട് നമ്മുടെ ഗോപുരമായ, നമ്മുടെ പ്രശ്നത്തിന് പരിഹാരകനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുൻപാകെ നമ്മുടെ വിഷയങ്ങളെ നമുക്ക് പങ്കുവയ്ക്കാം, വേദനകളെ നമുക്ക് പങ്കുവയ്ക്കാം. അവൻ വേദനകൾ കേൾക്കുന്നവൻ മാത്രമല്ല, പ്രശ്നങ്ങൾ കേൾക്കുന്നവൻ മാത്രമല്ല, നമ്മുടെ ആകുലതകൾ കേൾക്കുന്നവൻ മാത്രമല്ല, ആ വിഷയത്തിന്റെ അകത്ത് ഇറങ്ങി പ്രവർത്തിക്കാനും കൂടെ മതിയായവനാണ്. അതുകൊണ്ട് കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് കേൾക്കപ്പെട്ട ഈ ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഗോപുരമായ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരകനായ ഞങ്ങളുടെ ആശങ്കകൾക്ക് ഉത്തരമായ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ വിഷയങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കർത്താവ് ശ്രദ്ധ വെച്ച് കേട്ടതിനാൽ സ്തോത്രം. ഈ വചനം കേട്ട എല്ലാ ദൈവജനത്തെയും കർത്താവ് അനുഗ്രഹിക്കണം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ.